കർഷകരുടെ ദില്ലി ചലോ മാർച്ച് പഞ്ചാബ്-ഹരിയാന അതിർത്തിയിൽ പോലീസ് തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി. ശംഭുവിൽ പോലീസ് കർഷകർക്ക് നേരെ കണ്ണീർ വാതകം പ്രയോഗിച്ചു. മാർച്ച് മുന്നോട്ടു പോകാൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ കർഷകരോട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നുവെങ്കിലും മുന്നോട്ടു പോകാനുള്ള നിലപാട് ശക്തമാക്കിയതിനു പിന്നാലെയാണ് ശംഭുവിൽ പ്രതിഷേധക്കാരെ തടയാൻ പോലീസ് എത്തിയത്. പിന്നീടത് സംഘർഷത്തിന് വഴിവെക്കുകയായിരുന്നു. അതിനു പിന്നാലെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. നിലവിൽ അവിടെയുള്ള സാഹചര്യം മോശമാണ്. രാവിലെ പഞ്ചാബിൽ നിന്നാണ് കർഷകരുടെ മാർച്ച് തുടങ്ങിയത്. ട്രാക്ടറിൽ 6 മാസത്തേക്ക് വേണ്ട ഭക്ഷ്യവസ്തുക്കളും വസ്ത്രങ്ങളും ഉൾപ്പെടെയാണ് കർഷകർ മാർച്ചിനെത്തിയത്. മാർച്ച് എവിടെ വെച്ച് തടയുന്നോ അവിടെ കുത്തിയിരുന്ന് ടെന്റടിച്ച് പ്രതിഷേധിക്കും എന്നാണ് കർഷകർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ദില്ലിയിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഡൽഹി ഹരിയാന അതിർത്തിയായ സിംഗുവിൽ വലിയ സന്നാഹങ്ങളാണ് മാർച്ചിനെ പ്രതിരോധിക്കാനായി ഒരുക്കിയിട്ടുള്ളത്. സോനിപ്പത്തിലേക്ക് പോകുന്ന ദേശീയപാതയുടെ ഒരു വശം പൂർണ്ണമായും അടച്ചു. സിംഗു അതിർത്തിയിലേക്ക് കർഷകർക്ക് ഇതുവരെ എത്താൻ സാധിച്ചിട്ടില്ല. ഡൽഹി അതിർത്തിയായ ഗാസിപ്പൂർ, തിക്രി എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർക്ക് ഈ ഘട്ടത്തിൽ എത്താൻ സാധിച്ചിട്ടില്ല. അതിനു മുന്നേ കർഷകരെ തടയുകയാണ്. കോൺക്രീറ്റ് പാളികൾ റോഡിലേക്ക് വലിച്ചിട്ട് അതിനിടയിൽ കമ്പി വലിച്ചിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ച് ബീമുകൾ നിരത്തി. RAF സംഘങ്ങളും അണിനിരന്നിട്ടുണ്ട്. വലിയ സംഘത്തെയാണ് മാർച്ചിനെ നേരിടാൻ പോലീസ് ഒരുക്കിയിരിക്കുന്നത്. അംബാല ഭാഗത്താണ് നിലവിൽ സമരമുള്ളത്. ദില്ലിയിലേക്ക് എത്തുക എന്നത് കർഷകരെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. ബാരിക്കേഡുകളും കോൺക്രീറ്റ് പാളികളും കൂടാതെ കണ്ടെയ്നറുകളിൽ മണ്ണ് നിറച്ച് റോഡുകളിൽ നിരത്തി. ഇതെല്ലാം മറികടന്ന് വരുന്നത് കർഷകരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. അതിർത്തികളിൽ നിന്ന് ദില്ലിയിലേക്ക് റോഡിന്റെ ഒരു വശത്തുകൂടെ മാത്രമാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇതുമൂലം ഈ പ്രദേശങ്ങളിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്.